മാനവസ്നേഹത്തിന്റെ വീരഗാഥകൾ രചിച്ച് തലയെടുപ്പോടെ കേരളത്തിന് അഭിമാനമായി നിൽക്കുന്ന ജില്ലയാണ് മലപ്പുറം. നൂറു നൂറ് നന്മകൾ വിളയുന്ന മലപ്പുറത്തെ ആതിഥ്യ മര്യാദ ഒരിക്കലെങ്കിലും നുകരാത്തവരായി ആരും ഉണ്ടാകില്ല നമ്മളിൽ. സൽക്കാരപ്രിയരായ മലപ്പുറത്തുകാർ വയറും മനസ്സും നിറയുന്നതുവരെ അവിടെ വരുന്നവരെ ഇന്നും ഊട്ടിവിടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലും മലപ്പുറം ആതിഥ്യ മര്യാദ രുചിച്ചവർ ഏറെയാണ്. അവരെക്കുറിച്ചാണ് ഇനി മുബഷീർ പി അക്ബർ പറയും.
മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും സുഗന്ധമാണ് മലപ്പുറത്ത് കാലുകുത്തുന്ന ഓരോരുത്തർക്കും അനുഭവിക്കാനാകുക. ജില്ലയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലും മലപ്പുറത്തിന്റെ ആതിഥ്യ മര്യാദക്ക് വലിയ സ്ഥാനമുണ്ട്. ജില്ലയ്ക്ക് പുറത്തുനിന്നെത്തി മലപ്പുറത്തെ വിവിധ മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സ്ഥാനാർത്ഥികളും നിരവധിയാണ്. ജന്മം കൊണ്ട് കോഴിക്കോട്ടുകാരനാണെങ്കിലും കേരള ഗാന്ധി കെ കേളപ്പന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന പൊന്നാനിയിൽ നിന്നാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ്. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി ജില്ലയിലെത്തിയത് കേരള ഗാന്ധി കെ കേളപ്പൻ. അന്ന് കിസാൻ മസ്ദൂർ പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ചപ്പോൾ കെ കേളപ്പന് നേടാനായത് ഒരു ലക്ഷത്തി നാൽപ്പത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് വോട്ടുകളാണ്. പിന്നീട് നടന്ന മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പൊന്നാനി മണ്ഡലത്തിൽ പാറിയത് ചെങ്കൊടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പൊന്നാനിക്കാരനായ ഇ കെ ഇമ്പച്ചിബാബിയായിരുന്നു മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തൃശ്ശൂരിൽ നിന്നെത്തിയ സി കെ ചക്രപാണി പൊന്നാനിയുടെ മനം കവർന്നു. ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളാണെന്ന് സി കെ ചക്രപാണി നേടിയത്. ഇടതുപക്ഷം അവസാനമായി വിജയം കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ എറണാകുളത്തുകാരനായിരുന്ന എം കെ കൃഷ്ണനായിരുന്നു സ്ഥാനാർത്ഥി. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് വോട്ടുകളാണെന്ന് എം കെ കൃഷ്ണൻ നേടിയത്. പിന്നീട് മണ്ഡലം പുനർനിർണയം നടന്നു. അന്നു തൊട്ട് ഇന്നുവരെ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ് പൊന്നാനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ ലോക്സഭയിൽ പൊന്നാനിയുടെ ശബ്ദമായത് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ നേതാവായിരുന്ന ജി എം ബനാത്വാല. ഒരേ മണ്ഡലത്തിൽ നിന്ന് ഏഴു തവണ വിജയിച്ചെന്ന നേതാവെന്ന റെക്കോർഡും ജി എം ബനാത്വാലയ്ക്ക് സ്വന്തം. കർണാടകക്കാരനായ ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെയും മാറോടണച്ച ചരിത്രമാണ് പൊന്നാനിക്ക് പറയാനുള്ളത്. കണ്ണൂരുകാരനായ ഇ അഹമ്മദും മുസ്ലിം ലീഗിന്റെ ടിക്കറ്റിൽ നിന്നും വിജയിച്ചതും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. അദ്ദേഹം രണ്ടായിരത്തി നാലിൽ പൊന്നാനിയിൽ എം പി ആയിരിക്കുന്ന ഘട്ടത്തിലായിരുന്നു യു പി എ സർക്കാരിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായതും. മുൻപ് മഞ്ചേരിയായിരുന്നു ഇപ്പോഴത്തെ മലപ്പുറത്തിന്റെ ആദ്യ M P B Pokker Kannur Thalassery സ്വദേശിയാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പാർലമെന്റിൽ മഞ്ചേരിയുടെ ശബ്ദമായതും ബി പോക്കർ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വരെ തമിഴ്നാട് സ്വദേശിയായ മുഹമ്മദ് ഇസ്മായിലും പാർലമെന്റിലേക്ക് മഞ്ചേരിയെ കോണിയാക്കി. പിന്നീട് അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് അത്തോളി സ്വദേശിയായ സി എച്ച് മുഹമ്മദ് കോയായിരുന്നു മഞ്ചേരിയിലെ സ്ഥാനാർത്ഥി. പതിനെട്ടാം ലോക്സഭയിലേക്ക് അങ്കത്തട്ടൊരുങ്ങുമ്പോഴും പ്രത്യേകതകൾ നിരവധിയാണ്. മലപ്പുറത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ സ്വദേശം കോഴിക്കോടാണെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം കക്കാടാണ്. പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തൃശൂർ സ്വദേശിയായ കെ എസ് ഹംസയുടെ ഭാര്യ വീടും മലപ്പുറം പൊന്നാനിയിലാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ഗുരുവായൂർ സ്വദേശിയാണെങ്കിലും അവരുടെ ഭർത്താവിന്റെ വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്തെ ചങ്ങരംകുളത്താണ്.
മലപ്പുറത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി എം അബ്ദുൾ സലാമിന്റെ സ്വദേശം കൊല്ലമാണെങ്കിലും അദ്ദേഹം മുൻ കാലിക്കറ്റ് സർവകലാശാല വി സി എന്ന നിലയിൽ കർമ്മഭൂമി എല്ലാ കാലത്തും മലപ്പുറം തന്നെയായിരുന്നു. ഇത്തവണ ജില്ലയ്ക്ക് പുറത്തുപോയി മത്സരിക്കുന്ന മലപ്പുറത്തുകാരുമുണ്ട് തെരഞ്ഞെടുപ്പ് കളത്തിൽ. കോഴിക്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എളമരം കരീമിന്റെ ജന്മദേശം വാഴക്കാട് എളമരത്താണ്. പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവനും മലപ്പുറം സ്വദേശിയാണ്. കേരളത്തിലെ ഏറ്റവും അധികം നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ജില്ല മലപ്പുറമാണെന്ന സവിശേഷതയും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഓർക്കാതെ വയ്യ. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂരിനൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.